Thrissur മണലൂർ സഹകരണ ആശുപത്രിക്ക് നേരെ ഒരു കൂട്ടം ആളുകൾ ആക്രമണം നടത്തിയതായി പരാതി. ആശുപത്രിയിലെ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. കുറ്റവാളികൾക്കെതിരെ കർശന നടപടികൾ വേണമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
ഏനമാക്കൽ പ്രദേശത്തു നിന്നും എലിവിഷം കഴിച്ചു എന്ന് പറഞ്ഞ് ഒരു യുവാവിനെ ഏതാനും പേർ ചേർന്ന് ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ വിഷം കഴിച്ചവരെ ചികിത്സിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സഹകരണ ആശുപത്രിയിലില്ല. ഡ്യൂട്ടി ഡോക്ടർ എത്തിയിട്ടില്ലെന്നും അദ്ദേഹം കാഞ്ഞാണിയിൽ ട്രാഫിക് കുരുക്കിൽപ്പെട്ടതിനാൽ രോഗിയെ അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും ആശുപത്രി അധികൃതർ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ പ്രകോപിതരായ രോഗിയുടെ കൂടെ വന്നവർ ആശുപത്രിയിൽ അതിക്രമിച്ചു കയറുകയും ആക്രമണം നടത്തുകയുമായിരുന്നു. രോഗികളെ കൊണ്ടുവരുന്ന ട്രോളിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരികയും വിഷം കഴിച്ചു എന്ന് പറയുന്ന യുവാവിനെ അതിൽ കിടത്തി ആശുപത്രിയുടെ ഉള്ളിലേക്ക് മാറ്റുകയും ചെയ്തു. കൂടാതെ ആശുപത്രിയിലെ ഉപകരണങ്ങളും മറ്റും നശിപ്പിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയുമായിരുന്നു. ആശുപത്രി ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതായി ആശുപത്രി ഓണററി മാനേജർ PA രമേശിനും ഭരണസമിതി പ്രസിഡന്റ് PK ഭാസ്കരനും പറഞ്ഞു.
നിങ്ങൾ ഇറക്കണ്ട, നിങ്ങൾ വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവരാകെ ഒരു പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു രംഗം ഇവിടെ സൃഷ്ടിച്ചു. ആ കസേരകൾ, മേശ, ബെഞ്ച്, അതുപോലെ തന്നെ ഞങ്ങളുടെ നൈറ്റിൽ വെക്കുന്നൊരു ബോർഡുണ്ട്, അതുമ്മൽ കല്ലെടുത്തെറിയലും അതുപോലെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി.
ഇത്തരം കുറ്റകൃത്യം ചെയ്ത ആളുകൾക്കെതിരായി കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. വളരെ പ്രതിഷേധാർഹമാണ് ആശുപത്രികൾക്ക് നേരെ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ.
അന്തിക്കാട് പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി പ്രാഥമിക അന്വേഷണങ്ങൾ നടത്തുകയും കേസെടുക്കുകയും ചെയ്തു. കുറ്റവാളികൾക്കെതിരെ കർശന നടപടികൾ വേണമെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. Kerala Vision News, Thrissur.